മലപ്പുറം പെരുമ്പടപ്പ് പട്ടേരിയിൽ കിണറ്റിൽ വീണ് മരിച്ച 2.5 വയസ്സുകാരിയുടെ പിതാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. പട്ടേരിക്കുന്ന് സ്വദേശി പേരോത്തയിൽ റഫീഖിന് നേരെയാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് റഫീഖ് പരാതി നൽകി. 2024 ജനുവരി 15 തിങ്കളാഴ്ച 2.5 വയസ്സുകാരിയുമായി മാതാവ് കിണറ്റിൽ ചാടിയതിനെ തുടർന്ന് റഫീഖിന്റെ മകൾ ഇഷ മെഹ്റിൻ മരിച്ചിരുന്നു. സംഭവത്തിൽ മാതാവ് ഹസീനക്കെതിരെ പെരുമ്പടപ്പ് പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ മഞ്ചേരി കോടതിയിൽ റിമാൻഡിൽ കഴിയുകയാണ് ഹസീന. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാനായി പെരുമ്പടപ്പ് പോലീസ് വിളിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച വൈകുന്നേരത്തോടെ റഫീഖ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. സ്റ്റേഷനിലെ പോലീസുകാർ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിൽ പോലീസുകാരൻ അപ്രതീക്ഷിതമായി തന്റെ മുഖത്ത് ശക്തമായി അടിക്കുകയായിരുന്നുവെന്ന് റഫീഖ് പരാതിയിൽ പറയുന്നു. തുടർന്ന് തനിക്കെതിരെ അസഭ്യവർഷം നടത്തി സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നുവെന്നും പരാതിയിലുണ്ട്. രണ്ടാം ഭാര്യ ഹസീന കുട്ടിയുമായി കിണറ്റിൽ ചാടിയ കൃത്യം നടക്കുമ്പോൾ ഭർത്താവായ റഫീഖ് വിദേശത്തായിരുന്നു. റഫീഖിന്റെ ആദ്യ ഭാര്യയിലെ മക്കൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നതായും ഇത് പോലീസ് വാങ്ങിച്ചു വെച്ചതായും റഫീഖ് പറയുന്നു.
ഈ കേസുമായി എന്റെ ഭാര്യയും എന്റെ മോളും കിണറ്റിൽ വീണെന്നുള്ളൊരു ഇതിൽ എന്റെ മോള് മരണപ്പെട്ടു. അപ്പോൾ 16-ാം തീയതി പുലർച്ചെയാണ് ഞാൻ എത്തിയത്. അപ്പോൾ അത് ബന്ധമായി ഞാനിപ്പോൾ ഒരു 13 ദിവസമായി. 13 ദിവസമായിട്ട് ഞാൻ വീട്ടിൽ ഓരോ പ്രയാസത്തിൽ, എന്ന് വെച്ചാൽ എന്റെ മോളില്ലാത്ത ആ ഒരു പ്രയാസത്തിൽ ഞാനിവിടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഇന്നലെ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിൽ നിന്നെ വിളിച്ചത് മൊഴിയെടുക്കാൻ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ചോദ്യം ചെയ്യണതിലടക്കാണ് എന്നെ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അവർ അടിച്ചത്. അപ്പോൾ അത് വല്ലാതെ പ്രയാസമായി പോയി. അതുകൊണ്ട് ഞാൻ പുത്തൻപള്ളി ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ എടുത്തിട്ട് അതിൽ നോക്കി നോക്കുമ്പോൾ ചെറിയൊരു ചതവ് ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അവിടുന്ന് മരുന്നും കാര്യങ്ങളും തന്ന് ഞാൻ എസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ രാവിലെ മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കാനുള്ള ഇതിലാണ്.